നമസ്കാരം. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ 1.84 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കിടക്കുന്നു, അനാഥമായി കിടക്കുന്നു എന്ന ധനമന്ത്രിയുടെ പ്രസ്താവന സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ബാങ്കുകൾ, അതോടൊപ്പം തന്നെ മറ്റ് നിക്ഷേപ സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഇവിടെയൊക്കെയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ ലക്ഷക്കണക്കിന് കോടി രൂപ കെട്ടിക്കിടക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറം ലോകത്തെ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഇങ്ങനെയുള്ള പണം അവകാശികളെ കണ്ടെത്തി, അതായത് ഈ നിക്ഷേപം നടത്തിയ ആളുകളോ അല്ലെങ്കിൽ ഈ നിക്ഷേപ പദ്ധതി തുടങ്ങിയ ആളുകളോ ഇന്ന് ജീവിച്ചിരിപ്പിക്കാത്തതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അസുഖബാധിതരായതോ ഒക്കെ ആയിരിക്കാം ഇങ്ങനെ അവകാശികളില്ലാതെ ഇത്തരം പണം അല്ലെങ്കിൽ അക്കൗണ്ടുകൾ കിടക്കാനുള്ള കാരണം. ഈ അക്കൗണ്ടുകൾക്ക് നോമിനി നിയമപ്രകാരം വയ്ക്കാത്തതുമൊക്കെ ഇപ്പോൾ അവകാശികളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് അതാത് ധനകാര്യ സ്ഥാപനങ്ങൾക്കുണ്ട്. എന്നാൽ ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. അതുകൊണ്ട് തന്നെ ഈ അവകാശികളെ കണ്ടെത്തുക, നോ your customer എന്നത് ഓരോ ധനകാര്യ സ്ഥാപനത്തിൻ്റെയും പ്രാഥമികമായ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഈ അവകാശികളെ കണ്ടെത്തി ഈ പണത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരാര്, അല്ലെങ്കിൽ ആ ഉടമസ്ഥർക്ക് അവകാശികളുണ്ടെങ്കിൽ ആര്, അവരെ കണ്ടെത്തി ഈ പണം അവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ ഒരു സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളത് അത് സത്യത്തിൽ ഇതുവരെ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ഇത്രയധികം തുക ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഉണ്ടായതല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ ബാങ്കുകളിലും അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ ഉണ്ടായതാണ്. ഇതൊരു പക്ഷേ പല കൈകളിലേക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനധികൃതമായി കിടക്കുന്ന തുകകൾ കൈയിട്ട് വാരാൻ പറ്റുമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അങ്ങനെയൊരു സമ്പദ് വ്യവസ്ഥയല്ല. ഇന്ത്യയുടേത് ഒരു ഫോർമൽ സമ്പദ് വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. 2014-ന് ശേഷം അധികാരത്തിൽ വന്ന NARENDRA MODI സർക്കാർ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുൻഗണനയോടുകൂടി ചെയ്ത ഒരു കാര്യം എന്നത് ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഫോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഔപചാരികമായ ഒരു സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുക, അവിടെ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം കുറയ്ക്കുക, ബാങ്കുകളിൽ പണം സൂക്ഷിക്കാൻ ജനങ്ങളെ നിർബന്ധിക്കുക, ക്യാഷ് ഇടപാടുകൾ പരമാവധി കുറയ്ക്കുക, ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ പ്രോത്സാഹിപ്പിക്കുക. ഈ ശ്രമങ്ങൾക്കെല്ലാം കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ ചെയ്യുന്ന രാജ്യമായി ഭാരതം മാറി എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മണി എന്നൊക്കെ നമ്മൾ പണ്ട് സ്വപ്നം കണ്ടിരുന്ന സാധനം അത് ഇന്ത്യയിൽ ഇത്ര വേഗം നടപ്പാക്കാൻ കഴിയുമെന്ന് അന്നത്തെ ഭരണാധികാരികൾക്ക് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർലമെൻറ്റിലും മറ്റും അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരം പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ ചെറിയ ചെറിയ പലചരക്ക് കടകളിലും അതുപോലെ തന്നെ ഫിഷ് മാർക്കറ്റിലും ഒക്കെ പോയിട്ട് ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുന്നത് എങ്ങനെ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഈ പറയുന്ന കടകളിലൊക്കെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് നമുക്കുണ്ട് എന്ന് മാത്രമല്ല, അത്തരം ഡിജിറ്റൽ ഇടപാടുകൾ വലിയ തോതിൽ ഈ രാജ്യത്ത് നടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവകാശികളില്ലാത്ത പണം, അതുപോലെ അന്യാധീനപ്പെട്ട സ്വത്ത്, ഇതൊക്കെ കൈവശം വയ്ക്കുക അല്ലെങ്കിൽ അനധികൃതമായി കൈവശപ്പെടുത്തുക എന്നത് ഏറെക്കുറെ അസംഭവ്യമായ കാര്യമായി നമ്മുടെ സംവിധാനം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്ര കോടി രൂപ കൃത്യമായി അവകാശികളില്ലാതെ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് കണക്ക് സംഘടിപ്പിക്കാൻ രാജ്യത്തിന് കഴിയുന്നു. ഇത് ഇനി അവകാശികളെ കണ്ടെത്തി യഥാർത്ഥ അനന്തരാവകാശികളിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളത് തീർച്ചയായും നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും നമ്മുടെ ധനകാര്യ മേഖലയെ സംബന്ധിച്ചും കഴിയുന്ന ഒരു കാര്യമാണ്. അതിന് ചെറിയൊരു എഫേർട്ട് അല്ലെങ്കിൽ ചെറിയൊരു പ്രയത്നം അതിൻ്റെ പിന്നിൽ ആവശ്യമാണ് എന്നുള്ളതാണ്. അത് നടപ്പിലാക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. 3 മാസത്തെ ബോധവൽക്കരണ പരിപാടികളടക്കം രാജ്യത്തെമ്പാടും കേന്ദ്ര സർക്കാർ ധനകാര്യ മന്ത്രാലയം നടപ്പാക്കാൻ പോവുകയാണ്. ബാങ്കുകളിലും RBIയുടെ പക്കലും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള നിക്ഷേപക ഫണ്ടുകളിലുമെല്ലാം കിടക്കുന്ന ഇത്തരം തുകകൾ യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി കൈമാറുക എന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നത്. നേരത്തെ ഈ പ്രോവിഡന്റ് ഫണ്ടിലും മറ്റും ഇത്തരത്തിൽ അവകാശികളില്ലാതെ കോടിക്കണക്കിന് തുക, ഇത്തരം അവകാശികൾ ഇല്ലാതെയായിട്ടല്ല, ഈ പ്രോവിഡന്റ് ഫണ്ടിൽ ഇങ്ങനെ ഒരു തുക കിടക്കുന്നത് യഥാർത്ഥത്തിൽ തൊഴിലാളികൾ പോലും അറിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രോവിഡന്റ് ഫണ്ടിൽ തുകകൾ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രോവിഡന്റ് ഫണ്ടിലടക്കം കൃത്യമായ ഡിജിറ്റലൈസേഷൻ നടത്തിക്കൊണ്ട് പ്രോവിഡന്റ് ഫണ്ടിലെ തുക തൊഴിലാളികൾക്ക് സ്വന്തമായി ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ പിൻവലിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപയാണ് അത്തരത്തിൽ അവകാശികളില്ലാതെ പ്രോവിഡന്റ് ഫണ്ടിൽ കിടന്നിരുന്ന തുക കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ അവകാശികൾക്ക് കൈമാറിയത്. അതേ മാതൃകയിൽ തന്നെയാണ് ഇപ്പോൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന തുക ഇത്തരത്തിൽ കൈമാറാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ധനകാര്യ മന്ത്രാലയം പ്രത്യേക ദൗത്യമായി തന്നെ അത് ഏറ്റെടുത്തിരിക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റും ഇതിൻ്റെ ടാർഗറ്റ് അടക്കം നൽകിക്കൊണ്ട് ധനമന്ത്രാലയം മുന്നോട്ട് പോകുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.